Perumbavoor ഇൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Maradi ഗ്രാമപഞ്ചായത്തിന്റെ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഘട്ട പ്രകാശനവും അതോടൊപ്പമുള്ള കർമ്മ പദ്ധതിയുടെ സമർപ്പണവും നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം Perumbavoor MLA advocate Eldhose Kunnappilly panchayat ഹാളിൽ നിർവഹിച്ചു.
നമ്മുടെ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ലോകത്തിലൊരുപക്ഷേ ഏറ്റവും ശുദ്ധമായ ജലം ലഭ്യമായിരുന്ന മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് അതിമനോഹരമായി സ്ഥിതി ചെയ്യുന്ന ഒരിടമാണ് മാറാടി ഗ്രാമപഞ്ചായത്ത്. ഏറ്റവും അധികം ജൈവ വൈവിധ്യമുള്ള ഈ പ്രദേശം, അതിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം കേരളത്തെക്കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. അങ്ങനെ പറയുമ്പോഴും നമുക്ക് പലതും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന, സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ പല ജൈവ വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അത് നഷ്ടപ്പെടുത്താതെ 100% സംരക്ഷിക്കുന്ന ഒരു ഗ്രാമപ്രദേശമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയണം.
മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP baby യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ പ്രകാശനവും കർമ്മ പദ്ധതിയുടെ സമർപ്പണവും സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ N Anilkumar നിർവഹിച്ചു.
അവരുടെ സയന്റിഫിക് ഓഫീസർ അദ്ദേഹത്തെ ഈ സമയം മാറാടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇതോടനുബന്ധിച്ച് നടന്ന സംവാദത്തിൽ നിർമ്മല കോളേജ് ബോട്ടണി വിഭാഗം മേധാവി ഡോക്ടർ ജീന ജോർജും ഡോക്ടർ ആമോസും വിദ്യാർത്ഥികളും കർഷകരും സാമൂഹ്യ രാഷ്ട്രീയ പ്രതിനിധികളും പങ്കെടുത്തു. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഡോക്ടർ ബിമൽകുമാറാണ് സംവാദങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
2024-ലെ കർഷക ദിനത്തിൽ ഡോക്ടർ ജോൺസി മണിത്തോട്ടത്തിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജൈവ വൈവിധ്യ സമിതിയുടെ 4 മാസത്തിലധികം നീണ്ട സർവേയുടെയും വിവരശേഖരണങ്ങളുടെയും പഞ്ചായത്തിൽ നിന്നുള്ള പിന്തുണയുടെയും ഫലമാണ് വിശദമായ രജിസ്റ്ററും കർമ്മ പദ്ധതിയും. സംസ്ഥാനത്ത് ജൈവ വൈവിധ്യ രജിസ്റ്ററും കർമ്മ പദ്ധതിയും ഒരുമിച്ച് സമർപ്പിക്കുകയും അതോടൊപ്പം ജൈവവൈവിധ്യം സംബന്ധിച്ച് പുതിയ തലമുറയെ ബോധവൽക്കരിക്കുകയും ചെയ്ത പ്രഥമ പഞ്ചായത്ത് മാറാടി ഗ്രാമപഞ്ചായത്താണെന്ന് ഡോക്ടർ അനിൽകുമാർ പറഞ്ഞു. അതിനു പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർ ജോൺസി മണിത്തോട്ടം, എൽദോ കെ.എം., സാജു കെ.സി., സൂസി കുറ്റിപ്പുഴ, സുമാദേവി എന്നിവരെയും സമിതി പ്രവർത്തനത്തിന് പിന്തുണ നൽകിയ മാറാടി ഗ്രാമപഞ്ചായത്തിനെയും ചടങ്ങിൽ അഭിനന്ദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനി ഷൈമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി മുരളി, ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ശ്രീരാജ്, പഞ്ചായത്ത് അംഗം ബിജു കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.